ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കാൻ, അതായത് ഈ ചൂടുകാലത്ത് ചൂടൊക്കെ ഒന്ന് മാറാനും നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷം പകരാനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രൊമോഷനാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. പ്രൊമോഷനും കൊളാബ് വീഡിയോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമ്മളിപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മുടിയിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. പിന്നെ തീരെ തിക്കില്ലാത്ത ഹെയർ ഉള്ളവരോ അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നവരോ അവർക്കൊക്കെ പറ്റിയ ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. കുറേ പേര് യൂസ് ചെയ്തിട്ട് റിസൾട്ട് തന്നിട്ടുള്ള ഒരു അടിപൊളി മാജിക്കൽ ഹെയർ ഓയിലാണ് കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഹെയറൊക്കെ വരും. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ആവാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. സാധാരണ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കൂലേ, നമ്മൾ കാച്ചാറുണ്ടല്ലോ എണ്ണ, വെളിച്ചെണ്ണ കാച്ചി എടുക്കാറില്ലേ പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ട്, അങ്ങനെയാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ 20ഓളം പച്ചമരുന്നുകളും പിന്നെ തേങ്ങാപ്പാൽ അതുപോലത്തെ 4 തരം പാലുകളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നാടൻ രീതിയിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഹെയർ ഓയിലാണ്. എന്തായാലും റിസൾട്ട് തരും കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്താൽ ഉറപ്പായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ഞാൻ പ്രൊമോഷന് വേണ്ടി പറയുന്നതൊന്നുമല്ല. നമ്മുടെ ചെറിയ മക്കൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും പ്യുവർ ആയിട്ടുള്ള ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ 100% സൈഡ് എഫക്റ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ഓയിലാണ്. അപ്പോൾ she കെയറിൻ്റെ നമ്മുടെ ഈ ഒരു നാച്ചുറൽ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൾ ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത് തണ്ണിമത്തൻ വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് തണ്ണിമത്തൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പാലാണ് കേട്ടോ. ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ് കേട്ടോ. വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഐസ്ക്രീം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 2 സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് റെഡി ആയിട്ടോ. ഇത്ര പണിയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമും കസ്കസൊക്കെ കുതിർത്തിയത് ഇങ്ങനെ ചേർത്തിട്ട് അതൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുമായിട്ട് കുടിക്കാൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Thank.